അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഹലോ my guys, കുറേയായി ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി ഇന്ന് നമ്മളൊരു നോമ്പ് തോറാട്ടോ, അതും ബീച്ചിൽ വെച്ചിട്ടാണ്. ഇത് ഇരുപത്തഞ്ചാമത്തെ നോമ്പാണ്. ഇന്ന് എൻ്റെ ഇതിൻ്റെ നാത്തൂനാണ്, നാത്തൂൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് നോമ്പോറ ബീച്ചിൽ നിന്നാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് ഗിഫ്റ്റ് കൊടുക്കലും കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അളിങ്കാക്കനൊക്കെ ട്രീറ്റ് ആവും. ഇതാണ് കേട്ടോ അളിങ്കാക്ക. അത് അളിങ്കാക്കൻ്റെ പെങ്ങളെ കുട്ടിയാണ് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ ബർത്ത്ഡേ ബോയും ഓൻ്റെ കസിനുമാണ്. സോ നമ്മളവിടെ എത്തി. നമ്മളെത്ര മുമ്പ് താത്തയും അളിങ്കാക്കയും വന്നിട്ട് ഈ ഒരു കൂട് പോലത്തെ സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴും ഇപ്പം അപ്രതീക്ഷിതമായ മഴയാണല്ലോ. അപ്പം ഇവിടെ ഇങ്ങനെ വെച്ച് നമ്മളെ വെയിറ്റ് ചെയ്യണേനു. അപ്പം നമ്മൾ വരുന്ന സമയത്ത് എന്താണ്, നമ്മൾ സമൂസ, കോഴിമുട്ട മസാല ആക്കിയത്, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ലൈമ്, പൈനാപ്പിൾ ജ്യൂസാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. ഇത്താത്ത വരുമ്പം താത്ത ഇറച്ചി കേക്കും മുട്ട കബാബും പിന്നെ എന്തേനു ഗ്രേപ്പ് ജ്യൂസും മാംഗോ ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാരക്ക, കട്ട് ഫ്രൂട്ട്സൊക്കെ ഒരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കൊണ്ടുവരാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാങ്ക് കൊടുക്കണ കുറച്ച് മുമ്പായിട്ട് തന്നെ എല്ലാവർക്കും കിട്ടണ വിധത്തിൽ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി സെറ്റ് ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ കൈയിട്ടാൽ കിട്ടുന്ന കോലത്തിലാവണമല്ലോ, അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ എവിടെയാണെന്നറിയോ സെലിബ്രേറ്റ് നോമ്പ് തുറന്നിട്ടുണ്ട്. നമ്മളെ വരക്കൽ ബീച്ചില്ലേ, കോഴിക്കോട് കോന്നാട് ബീച്ച്, വട്ടോട് ബീച്ച് എന്നൊക്കെ പറയും, അവിടെ വെച്ചിട്ടായിരുന്നു. കാരണം നമ്മൾ ചെന്നപ്പോൾ തന്നെ മഴ ഒന്ന് രണ്ട് മൂന്ന് തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെച്ചാൽ അള്ളാ മോനെ സീനെന്നെ. പക്ഷേ പിന്നെ ആ തുള്ളിയിട്ട് മൂപ്പര് അങ്ങോട്ട് പോയിട്ടോ ഒത്തിരി കുറേ ആൾക്കാർ ഇന്നലെ നോമ്പ് തുറക്കാൻ ബിരിയാണി ചെമ്പായിട്ടും മന്തിൻ്റെ കവറൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്ന് അവിടുത്തെ ഇങ്ങനെ ഗാർഡ്സ് പറയുന്നുണ്ട്, നിങ്ങളിങ്ങോട്ട് അങ്ങനെ വേസ്റ്റ് ഇടരുത്, അതിന് വേറെ തന്നെ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ഇവിടെ കുറച്ച് നായ്ക്കളും ആടുകളൊക്കെ ഉണ്ടെങ്കിൽ ഓല് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ഓല് ഓരോ പാട്ടിന് പോയി, നമ്മൾ നമ്മളെ പാട്ടിൽ നിന്ന്. അങ്ങനെ ബാങ്ക് കൊടുക്കണ മുമ്പായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അപ്പം ബാങ്ക് കൊടുക്കണ സമയത്താണ് എൻ്റെ മുതലാളി നടന്ന് നടന്ന് വന്നത്. അപ്പം വന്ന് പിന്നെ ഏഴര ആകുമ്പോൾ നമ്മളിപ്പോൾ വന്നത് കേട്ടോ. ഇപ്പൊക്കെ പെട്ടെന്ന് വരാൻ വേണ്ടി പറ്റിയില്ലേനു. പിന്നെ ഇപ്പം വന്ന് അങ്ങനെ നമ്മളിപ്പനെയും എല്ലാവരെയും കൂട്ടിയിട്ട് നമ്മൾ റഹ്മത്തിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. എല്ലാവരും നോട്ട് ചെയ്യുക, നമ്മളെ സ്റ്റേഡിയത്തിൻ്റെ അവിടെയുള്ള റഹ്മത്ത് മാത്രം കാലിക്കറ്റിൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. മറ്റെന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോയി chicken biryani, beef biryani, fried rice, വെള്ളപ്പം, അങ്ങനെ പല പല ഓർഡറുകൾ ഉണ്ടായിരുന്നു. ട്രീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മളെ മിഷാലിൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹണി കേക്കിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല അടിപൊളി കേക്കിൻ്റെ പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഛേ, നല്ല കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ആ ഒരു കറക്റ്റ് സമയമാകുമ്പോഴത്തേനും നമ്മളെ കേക്ക്, ഇത് ഈ കേക്ക് കേട്ടോ, അടിപൊളി കേക്ക്. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, നാത്തൂനാണ് ഓർഡർ ചെയ്തത്. അടിപൊളി ടേസ്റ്റ് ചെയ്യാനും. അങ്ങനെ ഈ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരപ്പം ആ ഒരു പാട്ടൊക്കെ പ്ലേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് പിന്നെ പറയണ്ടല്ലോ, ഓൻ എല്ലാവർക്കും കൊടുക്കലും ഓനിക്ക് അങ്ങോട്ട് കൊടുക്കലും. ഞാൻ വരുന്ന സമയത്തിൻ്റെ മിഷാൽ ഭയങ്കര ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര ക്യൂട്ട് കുട്ടി. ഇപ്പോഴും ക്യൂട്ട് തന്നെയാണ്, അങ്ങനെയല്ല, ഭയങ്കര ചെറിയ കുട്ടി. അപ്പോൾ ഞാൻ ഞാൻ വിചാരിക്കും എത്ര പെട്ടെന്ന് ഓനൊക്കെ വളർന്ന് വളർന്നൊരു പുരുഷനായതെന്ന്. അപ്പോൾ പിന്നെ ഇമ്മൻ്റെ വക ഒരു ഷൂസ് ഉണ്ടായിരുന്നു, അമ്മളെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഇമ്മേൻ്റെ ഇപ്പൻ്റെ വക കേട്ടോ ഷൂസ്. പിന്നെ ഇളയച്ചനും ഇളയച്ചൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പെരുന്നാൾ മിശാലിന് തന്നെ ഒത്തിരി ഗിഫ്റ്റൊക്കെ ഓനക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനിതാ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കലും വാങ്ങലും ആയിരുന്നു. എനിക്ക് തന്നെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ ഞാൻ അത്ര രസമില്ലടാ, അതുകൊണ്ട് ഞാനത് പോസ്റ്റ് ആക്കിയില്ല. അതൊന്നല്ല, അതിൽ കുറച്ച് ഒരു ഷേക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോ, അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ആക്കാത്തത്. പിന്നെ ഇതാ നമ്മളെ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടോളി. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു ദാഹം വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി പോയി. ഇത്താത്തൻ്റെ സ്നേഹപ്രകടനങ്ങളെ കണ്ടത് കേട്ടോ. അപ്പം പ്രകടനം, അപ്പം എല്ലാവരും ഓരോന്ന് ഓർഡർ ചെയ്ത്, ഞാൻ ഓർഡർ ചെയ്തത് ബ്ലൂബെറീൻ്റെ ഷേക്ക് ആയിരുന്നു. ഇതിൻ്റെ ഇളയച്ചിയാണ്, ഇളയച്ചി ഓർഡർ ചെയ്തത് ഒരു ലിച്ചിൻ്റെ മൊഹിറ്റോ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കേടാ, ബൈ ഡാ, ബൈ.